ഭൂമിയെ കാത്തിരിക്കുന്നത് അതിശക്തമായ സൗര കൊടുങ്കാറ്റുകളാണെന്ന് നാസ. ആസ്ട്രോഫിസിക്കൽ ജേർണൽ ലെറ്റേഴ്സിൽ പങ്കുവച്ച പഠനത്തിലാണ് നിർണായക വിവരങ്ങൾ നാസ പങ്കുവച്ചിരിക്കുന്നത്. സൂര്യനിലെ പ്രവർത്തനങ്ങൾ അതിന്റെ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നതായാണ് നാസ പറയുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 6-നാണ് നാസ ഇതുമായി ബന്ധപ്പെട്ട പഠനം പ്രസിദ്ധീകരിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടന്ന അമേരിക്കൻ ആസ്ട്രോണമിക്കൽ സൊസൈറ്റി യോഗത്തിനിടെ ഈ പഠനം നാസ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ പഠനം ഇപ്പോൾ ചർച്ചയാകുന്നത്. നാസയുടെ solar ഡൈനാമിക്സ് ഒബ്സർവേറ്ററി സാറ്റലൈറ്റിൽ നിന്നുള്ള ചിത്രങ്ങൾ അപഗ്രഥനം ചെയ്തുകൊണ്ടാണ് നാസ നിർണായക നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. സൂര്യനിൽ നല്ല തിളക്കമേറിയ കൊറോണൽ ലൂപ്പുകൾ നാസയിലെ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ നിന്നും ചെറിയ ജ്വാലകൾ പ്രവഹിക്കാറുണ്ടെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. സൂര്യനിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾ മുൻപാണ് ഇത്തരം ജ്വാലകൾ പ്രവഹിക്കുന്നത്. ഇത് ബഹിരാകാശത്തെ കാലാവസ്ഥ സംബന്ധിച്ച പഠനങ്ങളിൽ നിർണായകമാകും. നിലവിൽ സൂര്യൻ സൗരചക്രത്തിന്റെ അന്തിമഘട്ടത്തിലൂടെ കടന്നുപോവുകയാണ്. ഇതിന്റെ ഭാഗമായി നിരവധി പൊട്ടിത്തെറികൾ സൂര്യനിൽ ഉണ്ടാകും. ഇത് ശക്തിയേറിയ സൗരക്കാറ്റുകൾക്കും കാരണമാകും. ഇതാണ് ഭൂമിക്ക് അപകടമായി ഭവിക്കുക. അടുത്തിടെ വീശിയ ശക്തിയേറിയ സൗരക്കാറ്റിൽ ചില ഉപഗ്രഹങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യനിൽ പ്രവർത്തനങ്ങൾ തുടർന്നാൽ അത് ഭൂമിക്ക് വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. Science desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.